സമയത്തോടുകൂടി 1 മില്യൺ അടിക്കട്ടെ എന്ന് തന്നെ വിചാരിക്കാം. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ ഈ പറയുന്ന ചാനലിനകത്ത് നല്ല രീതിയിൽ പൊലിപ്പിക്കുന്നുണ്ട്. കാരണം ആള് പോയാലും ചാനൽ പോയാലും ആള് പോയാലും ചാനലും കാണും, കാറും കാണും, ഞാനും കാണും എന്ന് പറഞ്ഞ പോലെ പുള്ളിക്കാരത്തിയുണ്ട്. ഇനി കൂടുതൽ സഹായം ഉണ്ടായിരുന്ന സഹായം കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ നല്ലതായിരിക്കും. നമുക്ക് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ പല റിവ്യൂ, അതായത് ഭർത്താവ് കളിക്കുന്നത് ഇപ്പുറത്ത് ഭാര്യ റിവ്യൂ ചെയ്യുന്നതായിട്ട് തന്നെ നമുക്കിനി കാണാൻ സാധിക്കും.
ഗ്രഡ്ജിലോട്ട് പോയിട്ടില്ല. പറഞ്ഞു തീർക്കണം. ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എന്താണെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ പറഞ്ഞു തീർക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊരു ഗെയിമാണ്, ഇത് കഴിഞ്ഞ് പുറത്തൊരു ലോകമുണ്ട്. അപ്പൊ അതെല്ലാം മനസ്സിലാക്കി നിൽക്കുവാണെങ്കിൽ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ബിഗ് ബോസ് മലയാളം സീസൺ 6-നെ സംബന്ധിച്ചിടത്തോളം ഇന്നേ ദിവസത്തെ എപ്പിസോഡ് മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ചോ അല്ലെങ്കിൽ ഈ ഒരു സീസണിലെയോ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ്, അതായത് സാറ്റർഡേ എപ്പിസോഡ് കണ്ട വ്യക്തികൾക്കറിയാം അത് ലാലേട്ടൻ തൂക്കിയ എപ്പിസോഡാണ്. പുള്ളിക്കാരനൊരു വോട്ടിങ്ങും റേറ്റിംഗും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ 100% റേറ്റിംഗും വോട്ടിങ്ങും കൊടുക്കാൻ പാകത്തിലുള്ളൊരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് തന്നെയാണ് ലാലേട്ടൻ എന്ന് തോന്നിപ്പോകുന്നുണ്ട് അദ്ദേഹത്തിന്റെ പല പെരുമാറ്റത്തിലൂടെയും സംസാരത്തിലൂടെയും. അത് കണ്ട വ്യക്തികൾക്ക് എല്ലാവർക്കും അറിയാം സൺഡേ എപ്പിസോഡ് ഡെഫിനറ്റ് ആയിട്ട് കണ്ടിരിക്കും എന്നുള്ളൊരു കാര്യം. അതിന്റെ മേജർ തിങ് എന്ന് പറയുന്നത് ഒരു 6 പുതിയ മത്സരാർത്ഥികൾ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് വരുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെ. കാരണം നിലവിലുള്ള ബിഗ് ബോസ് മരണവീട് പോലെ തന്നെയാണ്, അതെല്ലാവർക്കും അറിയാം. ഒരു സ്പെഷ്യലായിട്ട് ഒരു വലിയൊരു കോണ്ടസ്റ്റന്റിനെ ഇതുവരെ ഈ കാണുന്ന പ്രേക്ഷകർക്ക് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇനി ഒരു 6 പേര് വരുമ്പം ഗെയിം ഏത് തരത്തിലേക്ക് മാറും, അല്ലെങ്കിൽ 6 പേര് ആരൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും എന്തായാലും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഞാനും കണ്ടു. ഭയങ്കര ത്രിൽഡായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. കാരണം പല വ്യക്തികളുടെയും സ്റ്റേറ്റ്മെന്റ് ഒക്കെ എന്നെ ഭയങ്കരമായിട്ട് കോരി തരിപ്പിച്ച് അത്ഭുതപ്പെടുത്തി നിരാശപ്പെടുത്തി ഇതെല്ലാം ഉണ്ട്. എന്തായാലും ഈ വീഡിയോയിൽ ക്ലിപ്പ് സഹിതം ഞാൻ എന്തായാലും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ നമ്മുടെ ജാൻമണിയെ പിടിച്ചു വെച്ചിട്ടൊരു ക്രോസ് വിസ്താരമൊക്കെ നടത്തിയല്ലോ, അതൊക്കെ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നോക്കാം. പിന്നെ ഫ്രണ്ട്ഷിപ്പ്, ബിഗ് ബോസ് ഹൗസിനകത്ത് വലിയൊരു ഫ്രണ്ട്ഷിപ്പ് വാർത്തെടുക്കുന്നതിൽ എത്രത്തോളം മത്സരാർത്ഥികൾ കഷ്ടപ്പെടുന്നുണ്ട് എന്നെല്ലാത്തിനെ കുറിച്ചും എന്നാലും ഇന്നൊരു സീസണിൽ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. അതിനെപ്പറ്റിയെല്ലാം നമ്മൾ എന്തായാലും നോക്കുന്നുണ്ട്. ഓക്കെ, ആദ്യം ജാൻമണിയെ ഒരു ക്രോസ് വിസ്താരം നടത്തിയ ഒരു കാര്യം. ഓക്കെ, പേഴ്സണലി ഞാൻ ഒരു കാര്യം പറയാം, എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആ ക്രോസ് വിസ്താരം നടത്തിയതല്ല, ആ ചെയ്ത രീതി. കാരണം അതൊന്നും പോരാ, അവർ കാണിച്ചതിനോ അവരാ ബിഗ് ബോസ് ഹൗസിനകത്ത് പറഞ്ഞതിനോ മറ്റൊരു കണ്ടസ്റ്റന്റിനെ ശപിച്ചതിനോ ആ ഒരു കണ്ടസ്റ്റന്റിന്റെ കാലും കൈയും ആക്സിഡന്റ് പറ്റി ഒടിഞ്ഞു പോകണമെന്ന് വരെ പ്രാവിയ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു സാരി ഉടുത്ത ഒരു ആൾരൂപത്തെ അത്രയൊന്നും ചെയ്താൽ പോരാ. അവർ പറഞ്ഞതിന്റെ ഒരു 10% പോലും അവരോട് പറഞ്ഞിട്ടുമില്ല, അവരോട് കാണിച്ചിട്ടുമില്ല. ഈവൻ ലാലേട്ടനാണെങ്കിലും ശരി, ബിഗ് ബോസ് ആണെങ്കിലും ശരി. ഇനി മേക്കപ്പ് ആർട്ടിസ്റ്റോ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് സെലിബ്രിറ്റീസുമായിട്ട് പരിചയമുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന ജാൻമണി പറഞ്ഞ പോലെ തന്നെ 2006 മുതൽ ബിസിനസ് ക്ലാസ്സിൽ സഞ്ചരിച്ച ഒരു വനിത അല്ലെങ്കിൽ ഒരു മനുഷ്യ ശരീരം എന്നുള്ള നിലയിലായിരിക്കാം പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തെ ബിഗ് ബോസ് അവോയ്ഡ് ചെയ്ത് മാറ്റിയതാണോ അതോ ഇനി സ്നേഹപൂർവ്വം മാറ്റി നിർത്തിയതാണോ എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഞാൻ എന്നൊരു വ്യക്തി അതിനകത്ത് സാറ്റിസ്ഫൈഡ് അല്ല. എന്നെ പോലെ തന്നെ ചിന്തിക്കുന്ന ഒരുപാട് വ്യക്തികളും സാറ്റിസ്ഫൈഡ് ആവത്തില്ല എന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാം. കാരണം കാണിച്ചത് അങ്ങേയറ്റം നെറികെട്ട തെമ്മാടിത്തരം തന്നെയാണ്. പക്ഷെ അത് ചോദ്യം ചെയ്ത രീതി തീരെ തീരെ, കാരണം കഴിഞ്ഞ ദിവസം 18+ അഡൾട്ട് കണ്ടന്റ് ഒക്കെ കൊണ്ടുവന്ന വ്യക്തികളെ കൊണ്ടുവന്ന് നിർത്തി വലിച്ച് കീറി മതിലിലൊട്ടിച്ച് തേച്ച് പിടിപ്പിച്ച് അവന്മാരെ കൊണ്ട് കരയിപ്പിച്ച് കാല് പിടിപ്പിച്ച് വീണ്ടും ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് കയറ്റിയ ഒരു ലാലേട്ടനും ബിഗ് ബോസിനും ഇമാതിരി തെമ്മാടിത്തരം പറഞ്ഞ ഒരു വ്യക്തിയെ ഇതിനപ്പുറം ചെയ്യാൻ പറ്റുമായിരുന്നു. ഓക്കെ, അതിനകത്ത് ഇനി ചെകയുന്നില്ല, അത് കഴിഞ്ഞ്. കാരണം അത് വേറൊരു പെൺകുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. കാരണം ആ പെൺകുട്ടി എല്ലാവർക്കും അറിയാലോ, നോറ തന്നെ. നോറ അത്ഭുതത്തോടെ നിൽക്കുന്നത്, എന്റെ നാക്ക് താന്നു പോണോന്നാണോ പറഞ്ഞതെന്ന്. അതെ, ആ പെൺകുട്ടിക്കുണ്ടായ അതേ അനുഭവം തന്നെയാണ് എനിക്ക് തോന്നിയത്. ആ പെൺകുട്ടിയുടെ നാക്ക് താന്നു പോണോന്ന് വരെ പറഞ്ഞൊരു കണ്ടസ്റ്റന്റിനെ ഒരു ക്രൂശിക്കും ചെയ്യാതെ അവരെ കസേര പിടിച്ചിരുത്തിയിട്ട് അവര് ലാലേട്ടന്റെ മുന്നിൽ വെച്ച് തന്നെ അവരുടെ ആറ്റിറ്റ്യൂഡും അവരുടെ സ്വഭാവം എന്താണെന്ന് കാണിക്കുന്നത്. ചില മറ്റുള്ള കുറച്ച് മത്സരാർത്ഥികൾ ഇത്തരത്തിൽ ആറ്റിറ്റ്യൂഡ് കാണിച്ചിട്ടുള്ളപ്പം, ഈവൻ റസ്മിൻ ബായി ആണെങ്കിലും ശരി, ആറ്റിറ്റ്യൂഡ് കാണിച്ച സമയത്ത് ലാലേട്ടൻ ഓൺ the സ്പോട്ടിൽ ഡയലോഗ് ഇട്ട് അതവിടെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ജാൻമണിയുടെ സൈഡിൽ അങ്ങനെ ഒരു സ്റ്റോപ്പ് ചെയ്യുന്ന രീതിയോ അല്ലെങ്കിൽ ജാൻമണിയെ ബ്രേക്ക് ചെയ്ത് അതിന് മുകളിൽ സംസാരിക്കുന്ന ഒരു ലാലേട്ടനോ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഒരു നടപടിയോ എനിക്ക് കാണാൻ പേഴ്സണലി സാധിച്ചില്ല. ഓക്കെ, അതവിടെ കഴിഞ്ഞു. രണ്ടാമത് ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂസിനെ കുറിച്ച് ബിഗ് ബോസ് ഹൗസിനകത്ത് സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന നമ്മുടെ അപ്സര, ശ്രീതു, ശരണ്യ, നോറ ഇവർ നാലുപേര് നിൽക്കുന്ന നെക്സ്റ്റ് ടീമിന്, നെക്സ്റ്റ് ഈ ടീമിന് ഏറ്റവും നല്ല ടീമായിട്ടും അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതലും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കോണ്ടസ്റ്റൻസ് ടീം എന്ന നിലയിലുള്ള ഒരു വലിയൊരു അവാർഡൊക്കെ തന്നെ ബിഗ് ബോസ് ഹൗസിനകത്ത് കൊടുത്തു അവർക്ക്. കാരണം അത് അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവാർഡാണ്. കാരണം ആ സീസണിൽ ഇതുവരെ ഒരു വ്യക്തിയെ പോലും നല്ലത് എന്ന് ആ ഒരു വ്യക്തികളും പറയിപ്പിച്ചിട്ടില്ല. അത്രയും കൊള്ളരുതായ്മയായിട്ട് കിടക്കുമ്പോഴത്തേക്കിന് അതിനകത്തൊരു നല്ല ടീം വർക്കായി വരുന്നുണ്ടെന്ന് പറയുമ്പോഴത്തേക്കിന് അതൊരു വർക്ക് അവർക്ക് ഭയങ്കര ഒരു സന്തോഷം ഉറവാക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. കാരണം അത്തരത്തിലൊരു ഫ്രണ്ട്ഷിപ്പിന് പ്രോത്സാഹിപ്പിച്ച് കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണ്ട. കാരണം അവർക്കിടയിലും പല പല പ്രശ്നങ്ങളും ഉണ്ടാവണം, എന്നാൽ മാത്രമേ കാണുന്ന നമുക്ക് അതൊരു ഗെയിമായിട്ട് ഫീൽ ചെയ്യത്തുള്ളൂ. നമുക്ക് എന്തായാലും വിശ്വസിക്കാൻ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസിൽ 6 പേരും തുരത്തി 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 അടിക്കട്ടെ എന്നുള്ളൊരു കാര്യം, അവരുടെ എല്ലാം ഇനിഷ്യൽ പിക്കപ്പ് എല്ലാം അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം സംസാരിച്ചു വന്നപ്പം ജാസ്മിനോട് ഫ്രണ്ട്ഷിപ്പിനെ പറ്റി ചോദിക്കുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പിന്റെ വിലയിരുത്തലുകളെ പറ്റി ചോദിക്കുന്നുണ്ട്. അത് അല്പം ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
എന്റെ ഫ്രണ്ട്സ് ആണ്, പക്ഷേ എനിക്ക് അത്രയും എന്റെ ക്ലോസ് ടു my ഹാർട്ടായിട്ട് നിൽക്കുന്നത് ഗബ്രിയാണ്. മീൻസ് ഒരു ഈഗോ ഇല്ലാത്ത രീതിയിൽ ഉണ്ടാവും, ഞങ്ങൾ തമ്മിൽ പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അത് മനസ്സിൽ തന്നെ വെച്ചൊരു പേഴ്സണൽ ഗ്രഡ്ജിലോട്ട് പോയിട്ടില്ല. പറഞ്ഞു തീർക്കണം, ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും എന്താണെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ പറഞ്ഞു തീർക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊരു ഗെയിമാണ്, ഇത് കഴിഞ്ഞ് പുറത്തൊരു ലോകമുണ്ട്. അപ്പൊ അതെല്ലാം മനസ്സിലാക്കി നിൽക്കുവാണെങ്കിൽ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ലേ, ആരാ ഈ ഡയലോഗൊക്കെ അടിക്കുന്നത്?
ഇതൊരു കുടുംബമായിട്ട് ആൾക്കാർ കാണുന്ന ഒരു ഷോയാണ്. ആഫ്റ്റർ ഓൾ ഇതൊരു ഷോ മാത്രമാണ് അല്ലേ? ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കൺസേൺ ഉള്ള ഒരു വ്യക്തിയാണ് Jasmine. അത് പ്രേക്ഷകരെ നിങ്ങൾ മനസ്സിലാക്കണം. അത് തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് കൺസേൺ ഉള്ള ഒരു വ്യക്തിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നാലാമത്തെ ആഴ്ചയിലേക്ക് വന്നപ്പം ഗബ്രി എന്ന ഇത്തിളിനെ പയ്യെ പയ്യെ കയ്യിൽ നിന്ന് അവോയ്ഡ് ചെയ്യാനായിട്ട് പുള്ളിക്കാരത്തി നോക്കുന്നത് അല്ലേ? പിന്നെ ഗബ്രിയെ പവർ ടീമിലേക്ക് കൊണ്ടുവരാതിരിക്കാനും ശ്രമിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടായിരിക്കും. അപ്പൊ ഈ 3 ദിവസം പുള്ളിക്കാരത്തിക്ക് ഇത്രയും വലിയ കൺസേൺ ഉണ്ടായിരുന്നെന്ന് ഇത് കണ്ട എല്ലാ വ്യക്തികൾക്കും അറിയാമല്ലോ. ഞെക്ക്, പിടി, കടി തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ബിഗ് ബോസിനകത്തും പ്രേക്ഷകർക്കിടയിലും കൃത്യമായിട്ട് അവർ ചെയ്യുന്ന ആക്ട് എത്തിക്കാൻ അവരെ കൊണ്ട് സാധിച്ചു. ഇതെല്ലാം കുടുംബ പ്രേക്ഷകരും ഈ പറയുന്ന നാട്ടുകാരും ആഫ്റ്റർ ഓൾ ഇതൊരു ഷോയാണ്, ആ ഷോയ്ക്കകത്തിരിക്കുന്ന കോണ്ടസ്റ്റൻസ് മാത്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്തിട്ടുള്ള ആക്ടുകളാണല്ലോ. അതിൽ വലിയൊരു സന്തോഷമുണ്ട്. പിന്നെ പുള്ളിക്കാരത്തി ഇതിനെക്കുറിച്ച് അറിയത്തില്ല എന്ന് ആരും പറയരുത്. ഇത് ഷോ ആണെന്നും ഇവിടെ പറയേണ്ട കാര്യങ്ങൾ എന്താണെന്നും ഇവിടെ എങ്ങനെ നിൽക്കണമെന്ന് വരെ കൃത്യമായിട്ട് അറിയാം. അതിനും ഒരു പ്രൂഫ് നമ്മുടെ കയ്യിലുണ്ടല്ലോ.
എനിക്കറിയാൻ പാടില്ല ബ്രോ. ഇവിടെ എന്റെ തന്ത വിളിച്ചെന്നെ പൊരിച്ചിട്ട് അറിയാം. ഞാൻ കയ്യും പിടിച്ചിട്ട്.
ചെറുതായിട്ടൊന്ന് കറണ്ട് പോയതാ, പെട്ടെന്ന് ഒന്ന് കറണ്ട് പോയിട്ട് പെട്ടെന്ന് അങ്ങ് വന്ന് ലൈറ്റ് ഒന്ന് കത്തി അണഞ്ഞ് ഓക്കെ ഇത് ഷോ, അപ്പോഴേ എഴുന്നേറ്റ് പോയി. അത് ഈ മലവാണം പോലെ ഇരിക്കുന്ന ഗബ്രിയോടാണ് ഈ ഒരു കാര്യം പറയുന്നത്. ഗബ്രി എന്നാൽ കൊന്നാലും ഇവളെ കയറി ചൊറിയത്തില്ല. കാരണം അവള് പോയാൽ ഗബ്രി പോത്തില്ലേ മോനെ, പക്ഷെ ഗബ്രി പോയാൽ അവള് പോത്തില്ല. അത് കാണുന്ന നമുക്കെല്ലാം മനസ്സിലായല്ലോ. എന്തായാലും ഇതൊരു ഷോയാണെന്ന് Jasmine അറിയാവുന്നത് കൊണ്ടും ഈ Jasmine കാണിക്കുന്നത് ബിഗ് ബോസിന്റെ പുറത്തിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഇത് മനസ്സിലാവുമെന്ന് Jasmine അത് അറിയാവുന്നത് കൊണ്ടുമായിരിക്കും Jasminuമായിട്ട് വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ചെറുക്കന് ഈ ഒരു അവസരത്തിൽ അല്ലെങ്കിൽ ഒരു 27-28 ദിവസം ആകുന്നതിന് മുമ്പ് തന്നെ ഇത്രയും വലിയൊരു ഡീപ്പ് റിലേഷനെ പറ്റി ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ പറയേണ്ടി വരുന്നത് അല്ലേ?
എന്റെയും Jasmineന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് വളരെ സീക്രട്ടാക്കി വെച്ചിരുന്ന ഒരു സംഭവമാണ്. അത് ഫാമിലീസ് തമ്മിൽ മാത്രം അറിയുന്ന ഒരു സംഭവമാണ്. ഇത് പുറത്തായത് തന്നെ Jasmineന്റെ വായിൽ തന്നെയാണ്. പലപ്പോഴും അവൾ ബിഗ് ബോസിൽ ഇരിക്കുന്ന പല എപ്പിസോഡ്സിൽ ലൈവിൽ അവൾ ഈ ഗബ്രി എന്ന ചെക്കൻ്റെ അടുത്ത് എൻ്റെ പേര് പറയുന്നതും ആസ് എ പാർട്ട്ണർ എന്ന് പറയുന്നതും കമ്മിറ്റഡ് ആണെന്ന് പറയുന്നതും എല്ലാം അവൾ തന്നെയാണ്. പക്ഷെ അവൾ പോകുന്ന മുമ്പേ അവൾ പറഞ്ഞതാണ് അവൾ പേഴ്സണൽ ലൈഫ് അവിടെ പറയില്ല, അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫ് അവിടെ വെക്കില്ല എന്നുള്ളത് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ അത് അവളവിടെ പറഞ്ഞു. ഇപ്പം എന്റെയോ അവളുടെയോ കല്യാണ കാര്യം അതും ഒരു ചർച്ചയായി നിൽക്കുന്ന ഒരു സംഭവമാണ്. അതെനിക്ക് ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത് അവൾ വന്ന ശേഷം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എനിക്കും കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാരണം കുറേ കാര്യങ്ങൾ എനിക്കും ചോദിച്ചറിയാനുണ്ട്, എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം.
ഓക്കെ, അപ്പം ഇതെല്ലാം ബിഗ് ബോസ് എന്താണെന്നും ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് എങ്ങനെയാണ് നിൽക്കേണ്ടതെന്നൊക്കെ ആ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ഒരു കണ്ടസ്റ്റൻസിന് അറിയാമെന്നുള്ളതിനല്ല ഉത്തമ ഉദാഹരണവും 100% പുള്ളിക്കാരത്തി പറയുന്ന വാക്കിനകത്ത് ഉറച്ചു നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരുപാട് രംഗങ്ങളാണ്. ഓക്കെ, ഇനി നമുക്ക് വയൽ കാർഡ് എൻട്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തവണ 6 വയൽ കാർഡ് എൻട്രിയാണ് ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് വരുന്നത്. കാരണം എന്താ നമുക്കറിയാം, ഷോ ചത്ത് കിടക്കുക, അതുകൊണ്ട് 6 പേരെ കെട്ടി പിക്കപ്പ് ചെയ്തെടുത്തേ പറ്റൂ. ഓക്കെ, അപ്പൊ ഓരോരുത്തരും ആരൊക്കെയാണ് എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് അഭിഷേക് ജയദീപ്, അതൊരു ഗേ ആണ്. ഓക്കെ, അവൻ ഗേ ആണെന്ന് പറയുന്നതിനോട് എനിക്ക് യാതൊരു കുഴപ്പമില്ല. കാരണം അവൻ അവന്റെ ജെൻഡർ ഐഡന്റിറ്റി എന്താണെന്ന് പുറത്തോട്ട് പറയാനും സ്വന്തം ഫാദറിനെ വരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബിഗ് ബോസ് ഷോയിലേക്ക് വന്നത്. ഷോ അദ്ദേഹത്തിന്റെ ഒരു ഡ്രീമാണ്. ഷോയ്ക്കുള്ളിലെ പൊളിറ്റിക്കൽ കറപ്റ്റ്നെസ്സും പൊളിറ്റിക്കൽ ഇൻകറപ്റ്റും എന്തൊക്കെയാണ് എന്ന് പറയാനും പഠിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് വന്നത്. ഓക്കെ, അദ്ദേഹത്തിന്റെ ഒരു ഇനിഷ്യൽ പിക്കപ്പ് എനിക്ക് തോന്നിയത് സിംഗിൾ സിലിണ്ടർ വണ്ടിയിലെ 390 ഇല്ലേ, ഓക്കെ, അതാണ് എനിക്ക് ആ ഒരു രീതിയിലേക്കാണ് ഇനിഷ്യൽ പിക്കപ്പ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം പറയേണ്ട കുറച്ച് കാര്യങ്ങൾ വ്യക്തമായും ശക്തമായും ലാലേട്ടനോട് പറയുന്നുണ്ട്. ഗെയിമൊക്കെ കണ്ടിട്ടുണ്ട്, 24x7 watch ചെയ്യുന്നുണ്ട്, ആരൊക്കെയാണ് ടാർഗറ്റ് ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായ ബോധമുണ്ട്, ആരോട് ഏത് രീതിയിലാണ് സംസാരിക്കണം എന്നുള്ള കൃത്യമായ ബോധമുണ്ടെന്ന് ഈ ഒരു ഇനിഷ്യൽ പിക്കപ്പ് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഓക്കെ, അതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, പൊളിറ്റിക്കൽ കറപ്റ്റ്നെസ്സും പൊളിറ്റിക്കൽ ഇൻകറപ്റ്റും പഠിപ്പിക്കാനായിട്ട് അങ്ങോട്ട് പോകുന്നുള്ളൊരു കാര്യം. കഴിഞ്ഞ സീസണിൽ ഇതുപോലൊരു പൊളിറ്റിക്കൽ കറപ്റ്റ്നെസ്സും ഇൻകറപ്റ്റും പഠിപ്പിക്കാനായിട്ട് കുറച്ച് വ്യക്തികൾ ചെന്നായിരുന്നു. അത് വർക്കാവത്തില്ല അളിയാ. അത് ഇനിഷ്യലി തന്നെ നീ പറഞ്ഞതുകൊണ്ട് ഇനിഷ്യലി തന്നെ നമുക്ക് പറയാം അത് വർക്കാവത്തില്ല. ഈ വിഗ്രഹ ആരാധനയെക്കാട്ടിലും കൂടുതലും മനുഷ്യനെ വെച്ച് ആരാധിക്കുന്ന സ്ഥലത്തും ജാതിയുടെയും മതത്തിന്റെയും നിറത്തിന്റെയും പേരിൽ പല പൊസിഷനുകളും പല വ്യക്തികൾക്ക് കൈമാറുമ്പോഴും അല്ലെങ്കിൽ ആളുകളെ മാറ്റി നിർത്തുന്ന ഒരു സ്ഥലത്തും ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ കറപ്റ്റ്നെസ്സും പൊളിറ്റിക്കൽ ഇൻകറപ്റ്റും നടക്കത്തില്ല. കാരണം ഈ നാട്ടിൽ ഇപ്പൊ നിലവിൽ നടക്കാൻ പോകുന്ന ഇലക്ഷന് വരെ ജാതിയും മതവും നോക്കിയിട്ട് തന്നെയാണ് ഇലക്ഷൻ കാൻഡിഡേറ്റ്സിനെ വരെ ഒരു ഏരിയയിൽ നടത്തുന്നത്. അപ്പം അതാണ്, അതെന്തുകൊണ്ടാണ് അവർ നിർത്തുന്നത്? നമ്മളെപ്പോലുള്ള ആളുകളുടെ മെന്റാലിറ്റിയാണ്. നമ്മളെപ്പോലുള്ള ആളുകൾ എന്ന് പറയുമ്പോൾ മെജോറിറ്റി മൈനോറിറ്റി വേറെ. ഒരിക്കലും മൈനോറിറ്റിയെ സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല എന്നറിയാം. മെജോറിറ്റി ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, ഈ മെജോറിറ്റി ആളുകൾക്കിടയിൽ ഈ പറയുന്ന പൊളിറ്റിക്കൽ കറപ്റ്റ്നെസ്സും ഇൻകറപ്റ്റും എൻ്റെ ജെൻഡർ ഐഡന്റിറ്റി ഇതാണ്, ഞാനിത് പുറമെ ഉറക്കം വിളിച്ചു പറയാനായിട്ട് വരുന്നൊരു വ്യക്തിയാണ്, അതിലൊന്നും വില പോകത്തില്ല. അതൊന്നും കണക്കാക്കുന്ന പ്രേക്ഷകരെ അല്ല. അത് ഇനിഷ്യലി തന്നെ നമുക്ക് പറയാം. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന ഡ്യൂക്ക് 390 ഇനിഷ്യൽ പിക്കപ്പ് ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. ഇനി അതിനൊരു നല്ലൊരു എന്താണ് ഒരു എൻഡ് കിട്ടുന്നുണ്ടോ എന്ന് നമുക്കിനിയും ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം, ഈ പറയുന്ന ഡ്യൂക്ക് 390 പോലെ തന്നെ ആണോ എന്നുള്ളൊരു കാര്യം. ഓക്കെ, രണ്ടാമത്തെ ഒരു വ്യക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് സെയിം പേര് തന്നെ, അഭിഷേക് ശ്രീകുമാർ. ഓക്കെ, അഭിഷേക് ശ്രീകുമാർ അത്യാവശ്യം സിനിമകളിലൊക്കെ വന്നിട്ടുള്ള മോഡലിംഗ് പരിപാടികളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. സീരിയസ്ലി ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ടാർഗറ്റ് ചെയ്യേണ്ട വ്യക്തികളെ അറിയാം, ഏത് രീതിയിലാണ് ടാർഗറ്റ് ചെയ്യേണ്ടതെന്നറിയാം. ഒരു എന്റർടൈൻമെന്റ് എന്ന രീതിയിലേക്കല്ല ഷോയിലേക്ക് വന്നതെന്ന് പറയുന്നുണ്ട്. ഞാൻ തികച്ചും ഗെയിം കളിക്കാൻ വന്നതാണ്, ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് വന്നതല്ല എന്നെല്ലാം വാക്കുകളെല്ലാം കൃത്യമായി തന്നെ പുള്ളിക്കാരൻ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് എനിക്ക് ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ, അത്രേ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, then നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നന്ദന. ഓക്കെ, അതൊരു കോമണറാണ്. കോമണറായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതാണ്. തുടക്കം തന്നെ മറ്റേ ഒരു സഹതാപം കാർഡൊക്കെ പുള്ളിക്കാരത്തി ഇട്ടിട്ടുണ്ട്. എൻ്റെ അമ്മ ഒരു അടുക്കള ജോലിയൊക്കെയാണ്, അപ്പം നാട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാർ പറയും ഓ ഇവളുടെ മോള് ബിഗ് ബോസിലോ എന്നൊക്കെ. ഓക്കെ, ഓവർ സ്മാർട്ട്നെസ് നമുക്ക് ഓക്കെയാ, കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഡെഫിനറ്റ് ആയിട്ട് ഇപ്പോഴും ഇപ്പൊ ഈ ഒരു വീഡിയോ തന്നെ പറയുന്നതാണ്, ഇത് പോകത്തില്ല. ഇതൊരു 85 ഡേയ്സിനുള്ളിൽ തന്നെ പുറത്തു പോകും. ഇത് നമ്മുടെ അവസാന 7 കണ്ടസ്റ്റൻസിലേക്ക് വരാൻ പാകത്തിലുള്ള ഒരു 6 പേരെ കണ്ടുപിടിച്ചതിൽ അതിലൊരെണ്ണമല്ല ഇത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിൽ ഇത്തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കാണും. ഞാനവിടെ പോയി പൊളിക്കും, ഞാനവിടെ പോയി മറിക്കും, ഞാനവിടെ പോയി അതെല്ലാം അത് പോയ എല്ലാവർക്കും കാണും. ഓക്കെ, അതിപ്പോ ഒരു ലാലേട്ടൻ വന്നിട്ട് നമ്മളെ പോലുള്ള കുറച്ച് പേരുടെ മുന്നിൽ വന്നു നിന്നായിരിക്കും ഇത് പറയുന്നത്. ഓക്കെ, ഇത് പറയുമ്പോഴത്തേന് നമ്മളെന്തോ ചെയ്യും, ആ ലാലേട്ടനാ പറഞ്ഞത്, ഓക്കെ ലാലേട്ടൻ പോയാൽ പൊളിക്കുമെന്ന്. ഓക്കെ, മറിച്ച് ഇത്രയും പേര് ഇരിക്കുന്നിടത്ത് ഞാൻ കയറി എന്ന് പറയുക, ഞാൻ അവിടെ പോയി പൊളിക്കും, ഞാൻ അവിടെ പോയി മറിക്കും. മെജോറിറ്റിയുടെ അഭിപ്രായം എന്തുമായിരിക്കും, നീ പോയാൽ പറിക്കും, ഇവൻ ആരടാ ഇവൻ, നീ എന്ത് വന്നപ്പോ തന്നെ എന്ത് ചാട്ടപാടാ ഇത്. ഇതാണ് ഓഡിയൻസ്, ഇതാണ് സത്യം പറഞ്ഞ ഓഡിയൻസിന്റെ ഒരു പൾസ്. അപ്പം ആ ഒരു ലെവൽ ഓഫ് തിങ്കിൽ വരുമ്പോഴത്തേക്കിന് ആ അങ്ങനെ തിങ്ക് ചെയ്യുന്ന വ്യക്തികൾ, അത് കൂടുതൽ വോട്ട് ചെയ്യുന്ന വ്യക്തികൾ തന്നെ ആയിരിക്കും. അവരുടെ മനസ്സിൽ പിന്നെ ഇവൻ കാണിക്കുന്ന അല്ലെങ്കിൽ ഇവൾ കാണിക്കുന്ന whatever it is he or she കാണിക്കുന്ന കാര്യങ്ങളെല്ലാം ആ ഒരു സെൻസിലേക്ക് കൺവേർട്ട് ആവും. ഇപ്പൊ റസ്മിന് പല കാര്യങ്ങളും ബിഗ് ബോസ് ഹൗസിനകത്തും പുറത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ അതാണ്. ദേഷ്യപ്പെട്ട ഒരു കാര്യം ഓവറാക്കി കഴിഞ്ഞാൽ അത് അവൾ ഓവർ സ്മാർട്ട്, അവൾ മറ്റേത്, അവൾ മറിച്ചത്. ഇനിയിപ്പോ ദേഷ്യപ്പെട്ട അവളൊന്നും ചെയ്തില്ലെങ്കിൽ അവളൊരു കോമണർ, അവളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു മെന്റാലിറ്റിയിലേക്ക് ഇറങ്ങിപ്പോവും. ഓക്കെ ഓക്കെ കണ്ടീഷൻ ഒന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് ഇനിഷ്യൽ പിക്കപ്പ് ഇച്ചിരി ഓവറായിരുന്നു. ഓവറായിട്ട് തന്നെയാണ് എനിക്ക് നന്ദനയുടെ കാര്യം തോന്നുന്നത്. ഓവറാക്കാൻ വേണ്ടി ആയിരിക്കാം ചിലപ്പോൾ, ഇല്ലേ? ഓവറായ സാധനം അധികം ഓവറായിട്ട് മുന്നോട്ട് പോകത്തില്ല എന്ന് തന്നെയാണ് ബിഗ് ബോസ് ഇതുവരെയുള്ള ഷോകളിലൂടെ തെളിയിച്ചിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി വലിയ അഭിപ്രായമില്ല. ഇനി വരും ദിവസങ്ങളിൽ നമുക്കിത് കണ്ടുവരാം. ഇനി അതുമല്ല, പെൺകുട്ടി അതിലും ബെറ്റർ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ നമ്മുടെ ഈ പറയുന്ന ചാനലിലൂടെ പറയുന്നത് തന്നെ ആയിരിക്കും. ഇത് ജസ്റ്റ് ഒരു ഇനിഷ്യൽ അവരുടെ ഒരു ഫസ്റ്റ് വീഡിയോ അവർ പറഞ്ഞ കാര്യത്തെ ബേസ് ചെയ്ത് മാത്രം നമ്മൾ സംസാരിക്കുന്ന കാര്യമായിരിക്കും. ഓക്കെ, അത് മാത്രമല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷത്തെ സീസൺ മുതൽ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് തോന്നുന്ന പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളും ആൾക്കാരുടെ ഒരു മെന്റാലിറ്റിയും വെച്ചിട്ടുള്ളൊരു അനലൈസ് മാത്രമായിരിക്കും ഞാൻ ഇതിനകത്ത് പറയുന്നത്. ഓക്കെ, അടുത്തത് DJ Sebin. Okay, DJ Sebin എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ പറയുന്ന കുറച്ചധികം റിയാലിറ്റി ഷോകളിലൊക്കെ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഒരുപാട് കൺട്രീസിലും ഇതുപോലെ തന്നെ DJ പരിപാടികളൊക്കെ നടത്തുന്ന വളരെ ഫേമസ് ആയിട്ടൊരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നതും കാണുന്നതും. Okay, he's purely entertainer. Entertainer വേണ്ടിയിട്ട് വന്നതാണ്, എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. എന്റർടൈൻമെന്റിലൂടെ ബിഗ് ബോസിൽ കപ്പ് എങ്ങനെ അടിക്കാം, ആ ഒരു ഒറ്റ ട്രാക്കിലൂടെ സഞ്ചരിക്കാൻ വന്നൊരു വ്യക്തിയാണെന്ന് ഏകദേശം അദ്ദേഹത്തിന്റെ ഒരു ഇനിഷ്യൽ പിക്കപ്പിൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ലൈക്ക് ഒരു പ്ലാറ്റിന അല്ലെങ്കിൽ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു വണ്ടി മൈലേജ് കാണും, ഓടും, കുറച്ച് കിടന്ന് ഓടും. നമുക്കറിയാം എന്റർടൈൻമെന്റ് പ്ലസ് ഷോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ആൾക്കാർ പിടിച്ചിരുത്തും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ വർഷത്തെ Bigg Boss winner Akhil Marar. Entertainment plus game plus male chauvinism തുടങ്ങിയ കുറച്ച് പരിപാടികൾ. കാരണം പൾസ് അറിഞ്ഞ് കളിക്കുക, ആ ഒരു പൾസ് അറിഞ്ഞ് കളിക്കുക എന്നുള്ളൊരു കാര്യം ഈ തിരുവനന്തപുരം പേട്ടക്കാരന്റെ ഉള്ളിലും ഉണ്ടെന്ന് എനിക്ക് ചെറിയൊരു തോന്നൽ, എവിടേക്കോ ചെറിയ സ്പാർക്കുകൾ ഒരു ഇനിഷ്യലി എനിക്ക് കിട്ടി. സോ ഞാനൊരു സ്പ്ലെൻഡർ ബൈക്കൊക്കെ ആയിട്ട് എന്താണ് സാമ്യപ്പെടുത്തി അദ്ദേഹത്തെ നമുക്കൊന്ന് ഓടിക്കാൻ പറ്റുമോ നോക്കാം. ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, ഇനി ബ്രേക്ക് ഡൗൺ ആയി പോകുന്ന സ്പ്ലെൻഡർ ആണോന്ന് നാളത്തെ ദിവസം കഴിഞ്ഞ് നമുക്ക് ഓരോ ദിവസങ്ങളും അറിയാൻ സാധിക്കുമായിരിക്കും അല്ലേ. ഓക്കെ, എന്നാലും first impression is the best impression എന്നൊക്കെ പറയുന്ന പോലെ yeah, it's not okay okay super എന്ന് എനിക്ക് പറയാം. നെക്സ്റ്റ് പൂജ. പൂജ അറിയാലോ, നമ്മുടെ പറയുന്ന പല പല ഇന്റർവ്യൂസിലൂടെ ഒക്കെ വരികയും ക്യൂട്ട്നെസ്സും കാര്യങ്ങളൊക്കെ ഓവറായിട്ട് വാരിയിടുകയും ക്യൂട്ട്നെസ് ഓവർലോഡായിട്ടിട്ടിട്ട് പല പല സിനിമാ നടന്മാർക്കും ഉത്തരം മുട്ടിക്കുന്ന പല പല കോഞ്ഞാമളി ചോദ്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്ന ഒരു വ്യക്തി. ഓക്കെ, ആ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഞാൻ ആദ്യമേ തന്നെ പറയാം, ബിഗ് ബോസ് ഹൗസിൽ നിന്നും ആദ്യമേ പുറത്താകാൻ പോകുന്ന അതായത് ഇനി മുതൽ പുറത്താകാൻ പോകുന്ന ഒരു മാക്സിമം പോയ അഞ്ച് പേരുടെ ഉള്ളിൽ ഒരെണ്ണം ഈ പൂജ തന്നെ ആയിരിക്കും. ഉറപ്പാ, അത് ഉറപ്പാ, പൂജ തന്നെ ആയിരിക്കും. പൂജയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന പാകത്തിലുള്ള കണ്ടസ്റ്റൻസ് അല്ല നിലവിൽ കിടക്കുന്നതും ഇപ്പൊ അകത്തോട്ട് വന്ന് കയറാൻ പോകുന്നതും. കാരണം പോകുന്നതെന്ന് പറയുന്നത് പോയി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പറയാല്ലേ. കാരണം നിലവിൽ നിൽക്കുന്നത് പൂജയ്ക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല, അത് കൺഫേം ആയിട്ട് തന്നെ നമുക്ക് പറയാം. ഇവർക്കെല്ലാം ലാലേട്ടൻ ഒരു ഗെയിം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട കോണ്ടസ്റ്റന്റ് ഏതാണ്, ഏറ്റവും കൂടുതൽ വെറുക്കുന്ന കണ്ടസ്റ്റന്റുകൾ ഏതാണെന്നൊക്കെയുള്ള. മെജോറിറ്റി ആൾക്കാരുടെ അഭിപ്രായം ഈ പറയുന്ന അപ്സരയാണ് ഏറ്റവും നല്ല ഗെയിമർ എന്ന രീതിയിലാണ്. വെറുക്കുന്ന ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ ഗബ്രിയുടെയും ഈ പറയുന്ന ജാൻമണിയുടെയും നമ്മുടെ ജിന്റോയുടെയും കഴുത്തിലാണ് ഇവരെല്ലാം പൂമാല ഇട്ടിരിക്കുന്നത്. ഓഫ് കോഴ്സ് അവർ ഈ പറയുന്ന നമ്മുടെ ഓഡിയൻസിന്റെ പൾസ് എന്താണ് അത് ഇനിഷ്യലി അവിടെ കൊണ്ട് കാണിക്കാൻ വന്നു. ഓക്കെ, നിങ്ങളെ പോലെ തന്നെയാണ് ഞാനും, എന്നെ പോലെ തന്നെയാണ് നിങ്ങളും എന്നൊരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ട് വന്നൊരു കാര്യമാണ്. അപ്പൊ അതിനകത്ത് സത്യം പറഞ്ഞാൽ ഈ മാലയിട്ട സാധനം ഉണ്ടല്ലോ, ഹൗസിനകത്തുള്ള ജിൻഡോ അങ്ങനെ കണ്ടു കഴിഞ്ഞുണ്ടല്ലോ നെഞ്ചു പൊട്ടിച്ചാകും. ജിന്റോയുടെ അഭിപ്രായത്തിൽ ബെസ്റ്റ് പ്ലെയർ ജിന്റോയാ കളിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ ഈ വന്ന 6 പേരിൽ ഒരുത്തം പോലും ജിന്റോയുടെ കഴുത്തിൽ പൂമാല ഇട്ടില്ല എന്ന് കണ്ടപ്പോ ഉണ്ടല്ലോ ചങ്ക് പടഞ്ഞു പോത്തേ ഉള്ളൂ ചെറുക്കന്റെ. ഓക്കെ, അത് കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലേക്ക് അടുത്ത കയറിയത് സായി, സീക്രട്ട് ഏജന്റ്. പുതിയ ലുക്കും പുതിയ രൂപവുമായിട്ടാണ് ബിഗ് ബോസ് ഹൗസിന് ഉള്ളിലേക്ക് വന്നത്. ഇത്രയും നാളും അല്ലെങ്കിൽ ഒരു രണ്ടര വർഷമായിട്ടുണ്ട്, 3 വർഷം അടുപ്പിച്ചാകുമ്പോൾ പുള്ളി യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം 1 മില്യൺ അടുപ്പിച്ച് വരാം, ഏതാണ്ട് 800 സംതിങ് ഈ പറയുന്ന സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിട്ടുണ്ട്. എന്നാലും ഇറങ്ങുന്ന സമയത്തോടു കൂടി 1 മില്യൺ അടിക്കട്ടെ എന്ന് തന്നെ വിചാരിക്കാം. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ ഈ പറയുന്ന ചാനലിനകത്ത് നല്ല രീതിയിൽ പൊലിപ്പിക്കുന്നുണ്ട്. കാരണം ആള് പോയാലും ചാനൽ പോയാലും ആള് പോയാലും ചാനലും കാണും കാറും കാണും ഞാനും കാണും എന്ന് പറഞ്ഞ പോലെ പുള്ളിക്കാരത്തിയുണ്ട്. ഇനിയും കൂടുതൽ സഹായം ഉണ്ടായിരുന്നു, സഹായം കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ നല്ലതായിരിക്കും നമുക്ക് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. പല റിവ്യൂ, അതായത് ഭർത്താവ് കളിക്കുന്നത് ഇപ്പുറത്ത് ഭാര്യ റിവ്യൂ ചെയ്യുന്നതായിട്ട് തന്നെ നമുക്കിനിയും കാണാനും സാധിക്കും. അത്തരത്തിലൊരു സുവർണ അവസരവും എന്തായാലും സീക്രട്ട് ഏജന്റ് ബിഗ് ബോസ് ഹൗസിലേക്ക് പോയതുകൊണ്ട് നമുക്ക് പറയാം. ഓക്കെ, ഞാൻ തമാശ രൂപേണ പറയാം, കാരണം എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് എങ്ങനെയാണ് കളിക്കാൻ പോകുന്നതെന്ന്. ഈ ഒരു പുതിയ രൂപത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസമൊക്കെ തൊപ്പിയിട്ട് വീഡിയോ ചെയ്തപ്പോഴത്തേക്കിന് ചെറിയൊരു ടൈ അടിച്ചായിരുന്നു. പിന്നെ ഞാൻ ചോദിക്കാൻ നിന്നില്ല, ഇത് എന്തായാലും പോവുകയാണെങ്കിൽ പോട്ടെ, നമ്മൾ പോയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് കാണാം എന്നുള്ള സെറ്റപ്പിൽ പോയിട്ട് വരട്ടെ. എന്തായാലും കയറി, താടിയൊന്നുമില്ല, പറയുന്ന മീശയൊക്കെ വെച്ച് അല്ലേ, മറ്റേ മഫ്തി പോലീസ് സെറ്റപ്പിലേക്കാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് ഒരു നര മഫ്തി പോലീസിലെ രൂപത്തിലാണ് എന്തായാലും ബിഗ് ബോസ് ഉള്ളിലേക്ക് കയറിയത്. പല കാര്യങ്ങളും സംസാരിക്കാൻ കഴിയട്ടെ, കാരണം കാറിനകത്ത് ഇരുന്നിട്ടുള്ള ഒരു സീക്രട്ട് ഏജന്റിനെ മാത്രമേ എന്നെ പോലുള്ള ഒരുപാട് വ്യക്തികൾക്ക് അറിയത്തുള്ളൂ. അത് മാത്രമല്ല, സീക്രട്ട് ഏജന്റ് എന്ന സായിക്കുള്ളിൽ ഒരു മനുഷ്യനുണ്ട്, സായിക്കുള്ളിൽ ഒരു പ്ലെയർ ഉണ്ട്, സായിക്കുള്ളിൽ ഒരു വ്യക്തിയുണ്ട്, വ്യക്തിത്വമുണ്ട്, ഇതെല്ലാം ഉണ്ട് എന്നും ബിഗ് ബോസിനുള്ളിൽ നിന്നും നമ്മുടെ മുന്നിലേക്ക് തുറന്നു കാണിക്കാൻ പാകത്തിലൊരു മനക്കെട്ടി ഉണ്ടാവട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇദ്ദേഹം സപ്പോർട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങൾ അത് എന്നെ വലുതായിട്ട് നിരാശപ്പെടുത്തി. ഒന്ന്, Resmin Bhai is the best player എന്ന് പറഞ്ഞൊരു കാര്യം ഓക്കെ എനിക്ക് അത്രേ ഉള്ളൂ. കാരണം അതിനേക്കാട്ടിലും നല്ല ബെസ്റ്റ് പ്ലെയർ അതിനകത്തുണ്ട്. ഒരിക്കലും റസ്മിൻ ഒരു ബെസ്റ്റ് പ്ലെയർ അല്ല. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ഗെയിമിന്റെ ഏത് തലത്തിൽ നിന്ന് കളിക്കുന്ന വ്യക്തികളും ബെസ്റ്റ് പ്ലെയർ അല്ല. അത് ഷോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും അല്ലെങ്കിൽ ഈ പറയുന്ന 24x7 കാണുന്ന എല്ലാ വ്യക്തികൾക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. പേഴ്സണൽ ഗ്രഡ്ജ് എന്ന് പറയുന്ന ഒരു സാധനം വെച്ച് കളിക്കുന്നവരാണ് ഈ പറയുന്ന റസ്മിൻ ആയാലും ശരി, ജിൻഡോ ആയാലും ശരി, ഗബ്രി ആയാലും ശരി. അല്ല, എനിക്ക് തോന്നിയ പേഴ്സണൽ റിവെഞ്ച് വെച്ച് കളിക്കാത്ത അത്യാവശ്യം കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്ത് സംസാരിക്കുന്നത്, അതായത് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് തോന്നിയത് ഈ പറയുന്ന അപ്സര മാത്രമാണ്. തമ്മിൽ ഭേദം തൊമ്മൻ, not best, കപ്പടിക്കാൻ പറ്റിയ ഒരു ക്യാരക്ടർ അല്ല, കണ്ടസ്റ്റന്റ് അല്ല, അത് ഞാൻ ഇപ്പോഴും പറയുന്നു. പക്ഷെ തമ്മിൽ ഭേദം തൊമ്മൻ ഓക്കെ, ആ ഒരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാം. പിന്നെ പലർക്കും പല പല വീക്ഷണ കോണങ്ങളായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഷീസ് റൈറ്റ്. ഓക്കെ, പിന്നെ ബെസ്റ്റ് പ്ലെയർ ആയിട്ട് പറഞ്ഞത് ഗബ്രിയ. ഗബ്രി ചില ദിവസം ഓക്കെ, ചില ദിവസം ഓക്കെ അല്ല. ഫുള്ളി വാലിന്റെ അറ്റത്തെ ഇതാ സാരിയുടെ തുമ്പത്ത് കിടക്കുന്ന ഒരു കുഞ്ഞു മോൻ, ആ ഒരു രീതിയിലേക്ക് ഗബ്രി കൺവേർട്ടായി. ഗബ്രി മറ്റേ എലി പോലെ അല്ലെങ്കിൽ മല പോലെ വന്നിട്ട് പാറ കഷ്ണം പോലെ അല്ലെങ്കിൽ ചെറിയ ചുണ്ടനെലി പോലെ ആയിപ്പോയൊരു സീസണാണ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് ഗബ്രിയെ. കാരണം ഗബ്രി വളരെയധികം കാര്യങ്ങളിൽ സംസാരിച്ച് വാചാലനായി സംസാരിക്കാനായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതാ. കിട്ടിയ പയറാണെങ്കിലോ അവനെ അടിച്ച് താത്ത് ഒരു കല്ലിന്റെ മൂലയിലിട്ട് കൊണ്ട് ഇരുത്തി കേട്ടോ. അതുകൊണ്ട് എനിക്ക് നിലവിൽ ഗബ്രിക്കുള്ളിൽ ഒരു വലിയൊരു പ്ലെയറെ ഒന്നും കാണാൻ ഇതേവരെ സാധിച്ചിട്ടില്ല. ഇനി അദ്ദേഹത്തിന് അത് കണ്ടു എന്നുണ്ടെങ്കിൽ അത് എങ്ങനെ കണ്ടു എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ആ കണ്ട കാര്യം നമുക്ക് ബിഗ് ബോസ് ഹൗസിനകത്ത് കാണിക്കാം. കാരണം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ ഡേഞ്ചർ ആയിട്ട് തോന്നിയിട്ടുള്ളത് ബെസ്റ്റ് പ്ലെയേഴ്സ് തന്നെയാണ്, അതുകൊണ്ട് അവരെ തന്നെ ആയിരിക്കും ഞാൻ ആദ്യം ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം. അപ്പൊ ആ ടാർഗറ്റ് ചെയ്യുന്ന രീതി എന്തൊക്കെയാണെന്ന് നമുക്കിനിയും കണ്ടറിയാം. അപ്പം ബിഗ് ബോസ് എന്ന് പറയുന്നത് മാറ്റിപ്പിടിക്കേണ്ട ഒരു കാലമായി തന്നെ വന്നു. പല പല വ്യക്തികളും ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നു. ഒരുപാട് വ്യക്തികൾ ഇനി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഷോയാണ്. എന്തായാലും ഈ ഒരു 6 പേര് സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ ഷോയെ ഇച്ചിരി കൂടെ വൈഡാക്കും. ഉള്ള കാര്യം പറഞ്ഞാൽ ഷോയെ വൈഡാക്കും. ഷോയെ വൈഡാക്കുമ്പോഴത്തേക്കിന് ഇതിനകത്തേക്ക് മത്സരിക്കാൻ വരുന്ന ആൾക്കാരുടെ എണ്ണവും കൂടും, ഇതിനകത്ത് കോമ്പറ്റീഷൻ കൂടും. അപ്പൊ പല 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 സ്ട്രാറ്റജീസിലുള്ള ഗെയിമും നമുക്ക് കാണാൻ സാധിക്കും. ഈ വന്ന 6 പേരുണ്ടല്ലോ, ഈ വന്ന 6 പേര്, ഈ 6 പേർ തമ്മിലായിരിക്കും സത്യം പറഞ്ഞാൽ കോമ്പറ്റീഷൻ നടക്കാൻ പോകുന്നത്. അത് ഡെഫിനറ്റാ. കാരണം ഉള്ളിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പോലും ബിഗ് ബോസിന് പുറത്ത് വലിയൊരു സപ്പോർട്ടില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് വരുന്നവരിൽ ആരാണ് കേമൻ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാർട്ടിസിപ്പേഷൻ ആയിരിക്കും നമുക്ക് ഇനിഷ്യലി കാണാൻ പറ്റുന്നത്. അത് ആരാണെന്നുള്ളത് നാളത്തെ കളി മുതൽ നമുക്ക് കാണാം. ഡ്യൂക്ക് 390 ആണോ, അതോ ഇനിയും സായി കൃഷ്ണ സംസാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു മൂലയിൽ ഇരുന്ന് മറ്റുള്ളവരെ കൊണ്ട് കളിപ്പിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു പഴയ മോഡൽ ഇടത് സൈഡിൽ ഗിയറൊക്കെ ഉള്ള ബുള്ളറ്റ് ആണോ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. അതോ സ്പ്ലെൻഡർ ആണോ ഇനി മുന്നോട്ട് ഓടാൻ പോകുന്നത്, അതോ നിലവിൽ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള പഴയ അംബാസഡറുകൾ തന്നെയാണോ ഓടാൻ പോകുന്നതെന്നും നമുക്ക് കണ്ടറിയാം.